സംസാരിച്ചില്ല എന്നുള്ളതാണ് മെയിൻ ഒരു പ്രശ്നം ഈ കാര്യത്തിൽ.
ഏറ്റവും അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ഏതെങ്കിലും ഒരു സിനിമ എന്തെങ്കിലും കൊടുത്തുങ്ങാണ്ട് എന്തെങ്കിലും ഒരു സഹായം ബോച്ചൻ്റെ മാതിരി, അതിന് ബോച്ചയ്ക്ക് തന്നെയാണ് മെയിൻ. അയാളെ ബിസിനസ്സിലും തന്നെ എല്ലാവരും എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ അയാളെ ജ്വല്ലറിയിൽ നിന്നും അയാൾക്കും വേണ്ടിയിട്ട് അയാളതിൽ നിന്ന് വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മുത്തുമണികളെ Malappuram Chengayiയാണ്. ഇന്ന് മലയാളി കണ്ട ഏറ്റവും വലിയ ഒരു പിരിവ് എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ വേണ്ടി കയ്യബദ്ധത്തിൽ ചെയ്തു പോയ ഒരു കുറ്റത്തിൻ്റെ പേരിൽ 18 വർഷം ജയിലിൽ കടന്നിട്ട് 18 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച് പിന്നെ അയാൾക്ക് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ 34 കോടി രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ലോകം മലയാളികൾ മുഴുവൻ ഏറ്റെടുത്ത വലിയ ഒരു ഫണ്ട് കളക്ഷൻ്റെ ഭാഗമായി നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിയപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഇന്ന് മലയാളിയുടെ ഹീറോ ആയി മാറിയപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് നാട്ടുകാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആളുകളുണ്ട്, ഇവരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. മുത്തുമണികളെ, ഇന്ന് മലയാളി കണ്ട ഏറ്റവും വലിയ ഒരു ഫണ്ട് കളക്ഷൻ, അതായത് ഒരു പിന്നെ ഇത്ര വലിയ ഒരു ഫണ്ട് കളക്ഷൻ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇനി വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇന്ന് ലോകം ഏറ്റെടുത്ത നമ്മളെ പ്രിയപ്പെട്ട ആ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ട് ഇന്ന് ലോക മലയാളികൾ ഏറ്റെടുത്ത ഒരു സംഭവമുണ്ട്. വളരെ ഹീറോ ആയിട്ട് നിൽക്കുന്ന നമ്മളെ ബോച്ചനാണ്. ബോച്ചനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം നമുക്ക് ഇവിടെ കൂടിയ കുറച്ച് ആളുകളുണ്ട്, ഇവരോടൊന്ന് ചോദിക്കാം. ഹലോ,
ബോച്ചനെ കുറിച്ച് പറയുകയാണെന്ന്, എൻ്റെ പേര് ആരിഫ്.
നിങ്ങളെ പേരെന്ന് പറഞ്ഞേ? ആ,
ബോച്ചനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും ഈ ജനങ്ങളുടെ ഇടയിൽ പിന്നെ പല രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും ഈ രംഗത്ത് ഇവിടെ ഉണ്ട്, നമ്മളെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു വളരെയധികം ഒരു നന്മ മനസ്സെന്ന് തന്നെ പറയാം. കാരണം മൂപ്പരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വേണമെങ്കിലും സുഖലോലമായി ജീവിക്കാനുള്ള സാഹചര്യത്തിലും അയാൾ ഈ കൊടും ചൂടിനെ വകവെക്കാതെ അയാൾ ഇറങ്ങി പുറപ്പെട്ടു. ആ ഒരു മനസ്സ് തന്നെയാണ് അയാളെ ഇത്ര വലിയൊരാളാക്കി മാറ്റിയത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പം ഞാൻ പൊതുവേ അങ്ങനെ ആർക്കും സപ്പോർട്ട് ചെയ്യും അങ്ങനെ ഒരു ഇതൊന്നും എനിക്കില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു പ്രവൃത്തി കണ്ടോടുകൂടി ഞാനിപ്പോൾ ബോച്ചെ ഫാനായി മാറി.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞാൻ അതിൽ മാറി.
അതുപോലെ
അതാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ബോച്ചനെ കുറിച്ച് പറയാൻ മിയയാണ് ആള്.
ആ ആ
പിന്നെ ഇതിൽ ഏറ്റവും വലിയതാണ് ഈ കണ്ട സിനിമാ നടന്മാരും ഇവർ ലക്ഷങ്ങളും കോടികളും വരുമാനമല്ല, ഏതെങ്കിലും ഒരു നടൻ ഈ കാര്യത്തിൽ സംസാരിച്ചില്ല എന്നുള്ളതാണ് മെയിൻ ഒരു പ്രശ്നം ഈ കാര്യത്തിൽ.
ഏറ്റവും അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ഏതെങ്കിലും ഒരു സിനിമ എന്തെങ്കിലും കൊടുത്തുങ്ങാണ്ട് എന്തെങ്കിലും ഒരു സഹായം ബോച്ചൻ്റെ മാതിരി, അതിന് ബോച്ചയ്ക്ക് തന്നെയാണ് മെയിൻ. അയാളെ ബിസിനസ്സിലും തന്നെ എല്ലാവരും എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ അയാളെ ജ്വല്ലറിയിൽ നിന്നും അയാൾക്കും വേണ്ടിയിട്ട് അയാളതിൽ നിന്ന് വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ ഫാമിലിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ആദ്യം കൂടുതൽ വാങ്ങാൻ നോക്കുകയുള്ളൂ, അതിലൊരു സംശയമല്ല.
തീർച്ചയായും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അതിലല്ല നമുക്ക് ആവശ്യമുള്ളത്. ആ
അതാണ് എനിക്ക് പറയാനുള്ളത്.
പറയോ?
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ബോച്ചനെ കുറിച്ച്?
ഞമ്മക്ക്
അതായത് ഇന്ന് പിന്നെ ലോക മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ചു. കാരണം ഒരുപാട് പിന്നെ ബാഡ് കമൻറ്റുകളും മറ്റുള്ളതൊക്കെ ആയിട്ട് പിന്നെ ഒരു പബ്ലിക്കിൽ വരുന്ന ഒരാളാണ്. അതായത് നമ്മൾ കാഴ്ചപ്പാടില്ല, അതായത് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയിട്ട് വളരെ പിന്നെ രസകരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എന്നിരുന്നാലും ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട അഭിപ്രായമുണ്ട്. അത് നമ്മൾ നോക്കണ്ട. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ബോച്ചനെ കുറിച്ച് എന്താ പറയാ? ബോച്ചനെ കുറിച്ച് ഇനി എന്ത് പറയാനാ? ബോച്ചൻ മലയാളികളെ ഹീറോയി കഴിഞ്ഞില്ലേ? ഇനി മൂപ്പരെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? ഓരോ ലോക മലയാളികളുടെ ഇടയിലും ബോച്ചോ ഇന്ന് ഹീറോ ആണ്. ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ വെള്ളക്കുപ്പായം വെള്ള ഒരു ബനിയനും ഇട്ടിട്ട് ജനങ്ങളെ മുന്നിലൊരു കോമാളിത്തരം കാട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതായത് അയാളെ മനസ്സ് നല്ല മനസ്സാണ്, പക്ഷെ ജനങ്ങളുടെ ഇടയിൽ അയാളൊരു കോമാളിയായിരുന്നു. ഇപ്പോൾ അയാളൊരു കോമാളിയല്ല, ഇപ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിൽ അയാൾ കയറിക്കടന്നു. മനസ്സിലായോ? അപ്പോൾ ഇത്രയും നല്ല മനസ്സുള്ള ഒരാൾ ആയിരുന്നു അയാൾ എന്നുള്ളത് നമുക്കറിയാതെ പോയി. ചിലപ്പോൾ ഞാനും നിങ്ങളൊക്കെ കളിയാക്കിയിട്ടുണ്ടാവും മൂപ്പരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
പക്ഷേ ആ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു അയാൾ എന്നുള്ളത്
അയാളെ ബിസിനസ്സിലാണ് നമ്മൾ സഹായിക്കേണ്ടത്.
നമ്മൾ അറിയാൻ വൈകിപ്പോയി. എനിക്കും ഇതന്നെ പറയാനുള്ളത്, ഒരു തരി പൊന്ന് വാങ്ങുകയാണെങ്കിൽ ഇനി അത് ചെമ്മണ്ണൂരിന്. അയാളെ ബിസിനസ്സും വളരട്ടെ, ഇനിയും അയാൾക്ക് ഇങ്ങനെ ഓരോരുത്തരെ സഹായിക്കാനും കഷ്ടപ്പാടിൽ നിന്ന് രക്ഷിക്കാനുമുള്ള മനസ്സ് ഇനിയും വരട്ടെ. നമ്മളുണ്ടാവും ഒപ്പം കൂടെ, നമ്മൾ ചങ്കായിട്ടുണ്ടാവും.
ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നിങ്ങളെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം, ചെമ്മണ്ണൂർ ചെയ്തത് വളരെ മഹത്തരമായൊരു കാര്യമാണ്. ഒരു ചെയ്യാത്ത കുറ്റത്തിന് അല്ലെങ്കിൽ അബദ്ധത്തിൽ സംഭവിച്ചൊരു കുറ്റത്തിന് കൃത്യത്തിന് ഇത്രയും നീണ്ട കാലം സൗദി ജയിലിൽ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളെ രക്ഷപ്പെടുത്തുക എന്ന് വെച്ചാൽ വളരെ നല്ലൊരു പുണ്യം കിട്ടുന്ന കാര്യമാണ്. ഇവിടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് പലരും പറയുന്നുണ്ട്, മനുഷ്യ സേവനത്തിന് ആൾക്കാരൊക്കെ പറഞ്ഞ് നടക്കുന്ന പലരും ഈ കാര്യത്തിൽ നിസ്സംഗത പാലിക്കുക ചെയ്തത്. പക്ഷേ ഇദ്ദേഹം അത് വലിയൊരു ഭീമമായ ഒരു സംഖ്യ അതിലേക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു രൂപ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ എത്ര കഴിയുന്ന വെച്ചാൽ അത്ര തന്ന് പിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ അയാളൊരു പിന്നെ തെരുവിലിറങ്ങി ഒരു
തെരുവിലിറങ്ങി ഇല്ല, ഒരു ബക്കറ്റ് എടുത്ത് യാചകനെ പോലെ യാചക യാത്ര അല്ലേ,
പാട്ടം എടുത്ത് തെരുവിലിറങ്ങി. അതൊരു യാചകയാത്ര, അതൊരു കോടീശ്വരനാണ് അയാൾ. പക്ഷേ അതൊക്കെ അയാളുടെ ഒരു നല്ല മനസ്സിനാണ് നമ്മൾ പിന്നെ സൂചിപ്പിക്കുന്നത്. അത് രീതിയിൽ കാണണം. അയാളും അയാൾക്ക് എത്ര അഭിനന്ദിച്ചാലും തീരില്ല, പിന്നെ മതിയാവില്ല. അയാളും ആളുകളൊക്കെ ഒരുപാട് കാലം അയാളുടെ ഒരു കോമാളിയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പിന്നെ കോടീശ്വരനായ കോമാളി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്നു.
കളിയാക്കിയല്ലോ.
പക്ഷെ കോടീശ്വരനായാലും ആളൊരു നല്ല മനുഷ്യനാണെന്നുള്ള കാര്യം മനസ്സിൻ്റെ ആളുകൾ
അയാൾക്ക് നല്ലൊരു മനസ്സുണ്ട് എന്നുള്ളത് ഓരോ മലയാളിക്കും ഇപ്പോൾ മനസ്സിലാക്കാം. ദേ
അയാളിപ്പോൾ ഒരു വെള്ള വയറ്റാൻ പറ്റിയ ഒരു ബനിയനും ഷർട്ടും ഇട്ട് നടന്നാൽ എന്താ ഒരു കോടീശ്വരൻ അങ്ങനെ നടന്നൂടെ? പക്ഷെ ആളുകളെ വിചാരം എപ്പോഴും ടൈ കെട്ടി ആ ടിപ്പിൽ നാല് ആളുകൾ അപ്പുറത്തപ്പുറം സിംഗിടികൾ കൂടി നടക്കുന്ന അവർക്ക് അങ്ങനെ കോടീശ്വരന്മാർക്ക് നടക്കാൻ പാടുള്ള ഒരു തോന്നലാണ്. പക്ഷെ അതൊക്കെ അയാൾ മാറ്റിമറിച്ചിട്ട് നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്തു. അതിനയാളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
മാലാഖയുടെ വേഷം വെള്ളയും വെള്ളയാണടാ.
ഓക്കെ.
ഞാനാ
മാലാഖയുടെ വേഷം വെള്ളയും വെള്ളയാണ്.
അതാണ് തീർച്ചയായിട്ടും മാലാഖയായിട്ട് തന്നെയാണ് ഇയാൾ വന്നിട്ടുള്ളത് അല്ലേ?
അതിപ്പോ മനസ്സിലായില്ലേ? വന്നത് ഒരു മാലാഖയായിട്ട് വന്നു. അത് മാലാഖൻ്റെ വേഷം വെള്ളയും വെള്ളയും തന്നെയാണ്. നമ്മളൊക്കെ മനസ്സിൽ അതുപോലെ തന്നെയാണ്. അത് ഇന്ന് മാലാഖയായിട്ട് നമ്മളൊക്കെ മനസ്സിൽ ഇടം നേടി കഴിഞ്ഞ അയാൾ. ബോച്ചനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഒരു സംശയമല്ല, ഓരോ മലയാളി
ദൈവം ഇനിയും അയാൾക്ക് കഴിഞ്ഞു നൽകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
മലയാളികൾ കണ്ട ഏറ്റവും വലിയ ഒരു ഫണ്ട് ശേഖരണം ഇപ്പോൾ ഈ നമ്മളെ പ്രിയപ്പെട്ട ആ ഒരു റഹീമിന് വേണ്ടി നടന്നുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, മലയാളിക്ക് അഭിമാനിക്കാം എന്ന് തോന്നുന്ന രൂപത്തിലാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, നമ്മൾ ബോച്ചെ എന്ന് വിളിക്കുന്ന ആൾ ഇറങ്ങിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് പണ്ടേ ഒരു ആരാധനയുള്ള വ്യക്തിയാണ് ബോച്ചെ.
ആണോ? ആ
ചെറുപ്പം തൊട്ട് ആളെ കേൾക്കണ കാലം തൊട്ട് തന്നെ അതിനുള്ള ബിസിനസ്സായാലും അയാളിപ്പോൾ ഈ ചാരിറ്റി വർക്കായാലും അതിനുള്ളൊരു മനുഷ്യൻ്റെ ഹൃദയത്തെ തൊട്ടിട്ടാണ് അയാൾ എന്ത് കാര്യങ്ങളും ചെയ്യണത്.
ആ ആ
അത് ഏതായാലും ഇപ്പോൾ ഈ സുബൈറിൻ്റെ കാര്യത്തിൽ അത് നമുക്ക് ഒന്നും കൂടി വ്യക്തമായി, റഹീമിൻ്റെ കാര്യത്തിൽ ഒന്നും കൂടി വ്യക്തമായി.
റഹീം
കാരണം വളരെ
അതായത് ബോബി ചെമ്മണ്ണൂർ എല്ലാവരും ബോച്ചെ എന്ന് വിളിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ബോച്ചനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
നല്ലൊരു മനുഷ്യൻ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.